ഹലോ ഫ്രണ്ട്സ്, നിശാഗന്ധിയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിൽ നിന്ന് ജർബറയ്ക്ക് മേടിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം സംശയമാണ്, നമുക്ക് എങ്ങനെയാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്, നമുക്കൊരു പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് എങ്ങനെ നമ്മൾ പുതിയ ചെടികൾ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് വെക്കും എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂനെ വെറൈറ്റിയുടെ ജർബറയാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഫ്ലവറൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്താണ് നമ്മളിതൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് മാറ്റി വെക്കാമെന്ന് കരുതി കേട്ടോ. കാരണം അത്യാവശ്യം നമ്മുടെ ചട്ടിയൊക്കെ നല്ല രീതിയിൽ നിറഞ്ഞ് കവിഞ്ഞിരിക്കണം. അപ്പോൾ ഒരുപാട് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടിക്ക് പിന്നെയും പുതിയ തൈകൾ വരാനൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ചെടി വാങ്ങിച്ചിട്ട് അതേപോലെ നമ്മുടെ വീട്ടിലെ ഞാൻ പറയാറുള്ളത് പോലെ ഗാർഡൻ സോയിലിൽ മാത്രം വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. വേറെ യാതൊരു പോട്ടി മിക്സോ അങ്ങനെ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുത്തിട്ടുമില്ല. അപ്പോൾ ജസ്റ്റ് നമുക്കിതിങ്ങനെ ഇളക്കിയെടുത്തപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കിട്ടി കേട്ടോ. പിന്നെ നമ്മൾ എന്നും പറഞ്ഞ പോലെ ജർബറയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. 2 ദിവസമൊക്കെ കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളത്തിൻ്റെ നനവൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് കുറച്ച് ഒരു ബക്കറ്റിനകത്ത് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഇതിൻ്റെ കടഭാഗം മുങ്ങിയെടുക്കാൻ പാകത്തിനുള്ള വെള്ളമാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് അതിനകത്തൊന്ന് മുക്കി വെക്കുകയാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ മുക്കി വെച്ച് കുറച്ച് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ നമുക്കത് എടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ആ മണ്ണിനകത്ത് മുക്കി വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അതിനകത്തെ ആ മണ്ണൊക്കെ വേഗം തന്നെ നമുക്ക് പോയിട്ട് വെറും വേര് മാത്രമായിട്ട് കിട്ടുവേ. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് ജർബറയുടെ ഷൂട്ട്സ് മാറ്റി വെക്കാനായിട്ട് നോക്കുന്നതിൻ്റെ സ്റ്റെപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നേരത്തെ സ്പ്ലിറ്റ് ചെയ്ത് വെക്കാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചെടി പിടിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു ചെറിയൊരു കപ്പ് അതിനകത്തുണ്ട്. അപ്പോൾ ആ കപ്പ് പോലും നമ്മൾ കളയാതെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇത്രയും വേരുകളുള്ള ഒരു ചെടിയിൽ നിന്ന് ആ ഒരു കപ്പ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അത് കട്ട് ചെയ്ത് മാറ്റാതെ നമുക്ക് പുതിയ തൈകളൊന്നും മാറ്റി വെക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ അതൊരു ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. എന്നിരുന്നാലും നമ്മളതൊന്ന് മാറ്റിയെടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ അത് ജസ്റ്റ് ഇങ്ങനെ കൈകൊണ്ട് ആ വേര് പോകുന്ന ഭാഗമൊക്കെ ഒന്ന് പിടിച്ച് മാറ്റിക്കഴിഞ്ഞാൽ വളരെ സുഖമായിട്ട് ഇപ്പോൾ ഈ മണ്ണൊക്കെ പോയ സ്ഥിതിക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ കഴിയും. ഈ ചെടിയിൽ നിന്ന് ആ മണ്ണൊക്കെ പോയതിന് ശേഷം നമ്മുടെ ആ ബക്കറ്റിനകത്ത് ഒരു കാൽ ഭാഗത്തോളം മണ്ണാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഈ കാണുന്ന കംപ്ലീറ്റ് വേരും നമ്മുടെ ഓരോ സ്പ്ലിറ്റ് ചെയ്തെടുക്കുന്ന ഭാഗങ്ങളും ഉണ്ടാവണമെന്നില്ല കേട്ടോ. ചെറിയ രീതിയിൽ വേരുകളുണ്ടായാൽ മാത്രം നമ്മുടെ ഈ ചെടി നമുക്ക് പിടിച്ചു കിട്ടും. പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ജർബറ നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് ഒരിക്കലും അതിൻ്റെ പുതിയ മുകുളങ്ങൾ വരുന്ന ഭാഗത്ത് നമ്മൾ മണ്ണിട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ കുറഞ്ഞ രീതിയിലാണ് മണ്ണിട്ട് കൊടുക്കുന്നത്. ചെടി വലുതാവുന്നതനുസരിച്ചിട്ട് നമ്മൾ ആ ചട്ടിയിൽ മണ്ണൊക്കെ ഇട്ട് കുറച്ചുകൂടി കൂട്ടി കൂട്ടി എടുക്കാമെന്ന് കരുതിയിട്ടാണേ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊരു 4 തൈയാണ് കേട്ടോ എനിക്ക് ഈ ചെടിയിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇതേപോലെ കുറച്ച് ജർബറകൾ നമുക്ക് ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്തെടുത്തു. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മുടെ ഈ ചെടികളിൽ കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മൾ ജർബറ മാറ്റി വെച്ചത്. അപ്പോൾ അതെല്ലാം പിടിച്ച് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ചിലതിനകത്ത് പുതിയ മൊട്ടുകൾ വരുന്നുണ്ട് കേട്ടോ ഒരെണ്ണത്തിൽ. പിന്നെ പലതിലും പുതിയ ഇലകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാവരും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. ഇനി ആരും ജർബറയിൽ നിന്ന് പുതിയ തൈകൾ സ്പ്ലിറ്റ് ചെയ്തെടുക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് വരരുത് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ്, നമുക്കൊരു തൈ ഉണ്ടെങ്കിൽ ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.